മനോരമ വധക്കേസിൽ ബംഗാൾ സ്വദേശി ആദം അലി കുറ്റക്കാരൻ.
യുവജന സംഘടന.
Thiruvananthapuram A C J M കോടതിയാണ് പ്രതി കുറ്റക്കാരനെന്ന് വിധിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ശിക്ഷാവിധിയിലുള്ള വാദം കേൾക്കും. മോഷണത്തിന് വേണ്ടിയായിരുന്നു കൊലപാതകം. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരിമോഹൻ, എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത്? ഇപ്പോൾ എന്താണ് വിധിയുടെ വിശദാംശങ്ങൾ?
സ്മൃതി, മൂന്ന് വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച ആ കേശവദാസപുരം മനോരമ വധക്കേസ് നടക്കുന്നത്. ഈ കേശവദാസപുരം രക്ഷാപുരി റോഡിലായിരുന്നു മനോരമയും ഭർത്താവ് ദിനരാജും താമസിച്ചിരുന്നത്. ഈ മനോരമയുടെ വീടിന് തൊട്ടടുത്ത ഒരു കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. ആ കെട്ടിട നിർമ്മാണത്തിനെത്തിയ ജോലിക്കാരനാണ് ഈ ആദമലി എന്ന് പറയുന്ന ബംഗാൾ സ്വദേശി. ആ ആദമലിയും അഞ്ച് ഇതര സംസ്ഥാന തൊഴിലാളികളും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. നിരന്തരമായി ഈ മനോരമയുടെ വീട്ടിലേക്ക് വെള്ളമെടുക്കാൻ പോയിരുന്ന ആൾ കൂടിയാണ് ആദമലി. ആ വീട്ടുകാരുമായി ഭേദപ്പെട്ട രീതിയിൽ അടുപ്പം സ്ഥാപിക്കുകയും ചെയ്തു. അതായത് വീട്ടിൽ ഏതൊക്കെ സമയത്ത് മനോരമയുടെ ഭർത്താവ് ഉണ്ടായിരിക്കും, ഇല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ആദമലി ഉണ്ടാക്കിയ ശേഷമാണ് ഈ മോഷണത്തിന് വേണ്ടിയുള്ള കൊലപാതകം നടക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം തൊട്ടടുത്തുള്ള ഒരു സ്ഥലം, അതായത് ആളൊഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്തെ കിണറ്റിൽ കൊണ്ടുപോയി ഈ മൃതദേഹം തള്ളുകയായിരുന്നു. ആ മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി കല്ല് കെട്ടിയാണ് കിണറ്റിലേക്ക് ഇട്ടത്.
ശരി
അതിനുശേഷമാണ് ഇപ്പോൾ ഈ കേസിലെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദമലിയാണ് കുറ്റക്കാരൻ എന്നുള്ള കോടതി വിധി വന്നിരിക്കുന്നു.
ശരി മനോരമ വധക്കേസിൽ ഇപ്പോൾ ബംഗാൾ സ്വദേശി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്.
ശിക്ഷാവിധിയിന്മേൽ ഉച്ച കഴിഞ്ഞ് വാദം.